എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് മാസത്തോളമായിട്ട് വീഡിയോസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ എവിടെയാണോ ലാസ്റ്റ് വീഡിയോ നിർത്തിയത് അവിടെ നിന്നും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറ്റാലത്തെ ആൻഡ്രിക റിസോർട്ട്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റ് ചെയ്തത്. അപ്പം ആൻഡ്രിക റിസോർട്ട്സിൽ നിന്നും നമ്മൾ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരെ മാറിയുള്ള കുറ്റാലത്തെ ഫേമസ് waterfalls ഓൾഡ് വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. സീസണിൽ വരുവാണെങ്കിൽ ഇവിടെ ഒന്നും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടില്ല. ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, എന്നാലും ചില സമയത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ പതിയെ സ്റ്റെപ്പൊക്കെ കയറി വേണം നമ്മളുടെ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ മുകളിലേക്ക് കയറിയപ്പോൾ ഇവിടെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം അവിടെ നിന്ന് വഴക്ക് പിടിക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി മുമ്പോട്ട് പോകുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പാറക്കെട്ടുകൾ കാണാം. ആ പാറക്കെട്ടുകളുടെ മുകളിൽ നിന്ന് താഴേക്കാണ് അരുവി ഒഴുകിയെത്തുന്നത്. സീസൺ ടൈമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ശബരിമല ഓപ്പൺ ചെയ്യുന്ന സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരുപാട് അയ്യപ്പന്മാരുടെ വണ്ടികളുമൊക്കെ കാണാം. ഇവിടെ വന്ന് കുളിക്കുന്നതിനും മറ്റ് ജലക്രീഡകൾക്കുമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരിവിടെ വരാറുണ്ട്. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനും ഇവിടെങ്ങുമില്ല. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് കുറ്റാലത്തെ മറ്റ് കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. kuttaalam എന്ന് പറയുമ്പം ആദ്യം മനസ്സിലെത്തുന്നത് ഇവിടെയുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. വെള്ളച്ചാട്ടങ്ങളെന്ന് പറയുമ്പം ഏകദേശം പലതരത്തിലുള്ള പല വലിപ്പത്തിലുള്ള ഒൻപതോളം വെള്ളച്ചാട്ടങ്ങൾ ഇവിടെയുണ്ട്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് നമ്മളുടെ ഈ കാണുന്ന ഓൾഡ് വാട്ടർഫോൾസും അതുപോലെ തന്നെ ന്യൂ വാട്ടർഫോൾസുമാണ്. മിക്ക വെള്ളച്ചാട്ടങ്ങളോട് കൂടിയും ഒരു അമ്പലവും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പഴയ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നും നമ്മൾ നേരെ വരുന്നത് ഫൈവ് waterfalls എന്നറിയപ്പെടുന്ന ഐന്തരുവി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് സമീപത്തായിട്ടൊരു അമ്പലമുണ്ട്. നമ്മൾ അപ്പുറത്തും കണ്ടിരുന്നു ചെറിയൊരു ഗണപതി ക്ഷേത്രം നമ്മൾ ആദ്യം കണ്ട വാട്ടർഫോൾസിൻ്റെ സമീപത്തുമുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തേത് പക്ഷേ കുറച്ചുകൂടി ഒരു പ്രസിദ്ധമായിട്ടുള്ളതാണ്. ഈ ഒരു അമ്പലത്തിലേക്കാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. അവർ നേരെ വന്ന് താഴെ കാണുന്ന ഐന്തരുവി അല്ലെങ്കിൽ ഫൈവ് waterfalls കുളിച്ചതിന് ശേഷം അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പോകുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ പോകുന്നത് തിരുമലൈ കോവിൽ എന്ന ക്ഷേത്രത്തിലേക്കാണ്. കുറ്റാലത്ത് നിന്നും ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് ഇവിടേക്ക്. നേരെ വന്ന് നമ്മുടെ കേരള ബോർഡറിലുള്ള shengottai എന്ന പട്ടണത്തിൽ നിന്നും തിരിഞ്ഞു വേണം പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള തിരുമലൈ കോവിലിലേക്ക് എത്താൻ. അപ്പോൾ തിരുമലൈ കോവിൽ എന്ന് പറയുന്ന ഈ ഒരു മുരുകൻ ക്ഷേത്രം നിലകൊള്ളുന്നത് ഒരു ചെറിയൊരു കുന്നിന് മുകളിലാണ്. സാധാരണയായിട്ട് മുരുകൻ ക്ഷേത്രങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് കൂടുതലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ മുരുകൻ കോവിലിലേക്ക് നമുക്ക് രണ്ട് രീതിയിൽ പോകാം. ഒന്നുകിൽ നടന്നു കയറി പോകാം, ഇല്ലെങ്കിൽ ഈ കാണുന്ന ഫീസ് കൊടുത്തതിന് ശേഷം നമ്മളുടെ വണ്ടിയുമായിട്ട് മുകളിലേക്ക് കയറാം. നടന്നു കയറുന്നതിന് വേറെ ഫീസോ കാര്യങ്ങളോ ഇല്ല. ഇവിടെ നിന്നും റൈറ്റ് എടുത്ത് നമുക്ക് നേരെ മുകളിലേക്ക് നടന്നു കയറാം. ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിനാല് സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക്. വണ്ടിയിൽ പോവുകയാണെങ്കിൽ രണ്ട് കിലോമീറ്ററോളം ഉണ്ട് മുകളിലേക്ക് എത്താൻ. അപ്പം വണ്ടി പോകുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നിന് സൈഡായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചേറെ ദൂരം യാത്ര ചെയ്യേണ്ടി വരും. അതാണ് അതുകൊണ്ടാണ് ഞാൻ രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞത്. നേരെ മുകളിലേക്ക് കയറുവാണെങ്കിൽ നമുക്ക് അമ്പലം കണ്ട് നേരെ അങ്ങ് കയറിയാൽ മതി. അപ്പോൾ ഏതായാലും ഇതൊരു നഷ്ടമായിട്ട് നിങ്ങൾ കരുതണ്ട. കാരണം മുകളിലേക്ക് കയറി വരുമ്പം ചുറ്റിനുമുള്ള മലകളുടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. അഞ്ഞൂറ് വർഷം റെക്കോർഡിക്കലിയാണ്. അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് ഈ ഒരു അമ്പലം, ഇതൊരു മുരുകൻ സാധാരണ മുരുകൻ ക്ഷേത്രമായിരുന്നു, ഇത് പുതുക്കി പണിതു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും എത്രയോ മുമ്പായിരിക്കും ഈ അമ്പലം ശരിക്കും ഇവിടെ പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ടായിരിക്കുക. അതിനൊന്നും കറക്റ്റായിട്ടുള്ള രേഖകളോ ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മൾ ഏതായാലും മുകളിൽ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തി. വളരെ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. പക്ഷേ ഇങ്ങനെ സീസൺ ടൈമൊക്കെ ആണെങ്കിൽ പാർക്ക് ചെയ്യാനായിട്ട് ഇടം ലഭിക്കുന്നത് കഷ്ടമായിരിക്കും. നമ്മൾ ഏതായാലും ഓഫ് സീസണിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കണ്ട് ആസ്വദിക്കാനും സാധിക്കുന്നു. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ താഴെ നിന്ന് നടന്നു കയറി വരുന്ന വഴി. അറുന്നൂറ്റി ഇരുപത്തിനാല് സ്റ്റെപ്പും കയറി മുകളിലേക്ക് എത്തുമ്പോൾ പകലൊക്കെയാണ് വരുന്നതെങ്കിൽ ശരിക്കും നമ്മൾ ക്ഷീണിക്കും. കാരണം വെയിലൊക്കെ കൊണ്ടുവേണം വരാൻ. ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് മുകളിലേക്ക് കയറാം. അപ്പോൾ നമ്മളേതായാലും അമ്പലത്തിലെത്തി, അകത്ത് കയറി തൊഴുതു, തിരിച്ചിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ആ കുന്നിന് മുകളിലായിട്ട് വളരെ മനോഹരമായിട്ട് കെട്ടിത്തിരിച്ചിരിക്കുന്ന ഒരു കുളം.
അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് വർഷത്തോളം പഴക്കം റെക്കോർഡിക്കലി ഉള്ള അമ്പലം അമ്പലമാണ്. അപ്പം അതിനും മുമ്പ് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ കാണുന്ന കുളങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവുക. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ചുറ്റുവട്ടത്തോടു കൂടിയ ഒരു അമ്പലം തന്നെയാണ് തിരുമലൈ കോവിൽ. ഇത് ആദ്യം ചെറിയൊരു അമ്പലമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ആയിരത്തി എഴുന്നൂറുകളിൽ മുരുകഭക്തയായ തിരുവരുൾ ശെൽവർ ശിവകാമി അമ്മയ്യാറാണ് തൻ്റെ സമ്പാദ്യം മുഴുവൻ ചിലവാക്കി ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിലേക്ക് പുനഃപ്രതിഷ്ഠിച്ചത്. അപ്പം ഏതായാലും ചെങ്കോട്ട ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് തിരുമലൈ കോവിൽ. അതുപോലെ ഒരുപാട് ചിത്രങ്ങൾക്കൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുണ്ട് ഈ ഭാഗം. അമ്പലത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നൊരു പാർക്കറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. നേരെ മുകളിൽ കാണുന്നത് അമ്പലം. അപ്പം അമ്പലത്തിലോട്ട് നടന്ന് കയറുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പല സിനിമകളിലും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തിറങ്ങിയ അല്ലു അർജുൻ്റെ പുഷ്പ എന്ന ചിത്രത്തിലെ ശ്രീവല്ലി എന്ന പാട്ടിനിടയിൽ ഈ ഒരു അമ്പലവും പരിസരവും കാണാം. അതുപോലെ മറ്റനേകം തമിഴ്, കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിൽ ഈ ഒരു ഭാഗം ലൊക്കേഷനായിട്ടുണ്ട്. ഈ അമ്പലത്തിലേക്ക് ദർശനത്തിനായാണ് നിങ്ങൾ വരുന്നതെങ്കിൽ രാവിലെ ആറ് മണി തൊട്ട് ഒരു മണി വരെയും അതുപോലെ വൈകിട്ട് നാലര തൊട്ട് എട്ട് വരെയും ദർശനം സാധ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് നമ്മൾ ഇനിയും എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.